മലയാള സിനിമാ മേഖലയിലെ സംഘടനകൾ തമ്മിലുള്ള ചേരിപ്പോരാണ് കേസിന് കാരണമെന്ന് നടൻ സിദ്ദിഖ്. അമ്മയും WCCയും തമ്മിൽ നടക്കുന്ന തർക്കത്തിന്റെ ഇരയാണ് താനെന്ന് ബലാത്സംഗ കേസിൽ സുപ്രീം കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് പറയുന്നു.
സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് മലയാള സിനിമാ മേഖലയിലെ സംഘടനകൾ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത്. ശരിയായ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ പ്രതിയാക്കിയതെന്നും സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ ജൂനിയറായ രഞ്ജിത റോത്തഗിയാണ് സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തത്. കേസന്വേഷിക്കുന്ന പോലീസ് സംഘത്തിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ മുൻകൂർ ജാമ്യാപേക്ഷയിലുണ്ട്. ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ തന്നെ പ്രതിയാക്കിയതെന്ന് സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. പരാതി നൽകിയതിനും കേസ് എടുക്കുന്നതിനും 8 വർഷത്തെ കാലതാമസമുണ്ടായി. കഴിഞ്ഞ 5 വർഷത്തിനിടെ പരസ്പര വിരുദ്ധമായ ആരോപണങ്ങളാണ് പരാതിക്കാരി ഉന്നയിക്കുന്നതെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിദ്ദിഖിന് വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി മലയാള സിനിമാ സംഘടനകളുടെ ചേരിപ്പോര് സുപ്രീം കോടതി മുമ്പാകെ വിശദീകരിച്ചേക്കും. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കണമെന്ന് രജിസ്ട്രാർക്ക് രഞ്ജിത റോത്തഗി കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിന്റെയും തീയതിയുടെയും കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് വിവരം. Amrita News, New Delhi.